ഉള്ളതിന് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് റുപ്യ എടുത്തിട്ടുണ്ട്.
അവിടെ പെരിന്തൽമണ്ണ മറ്റേ പെരുന്താവൂര് പെരുന്താവൂര്
അത് ഇവിടുന്ന് ഒന്ന്, ആ പിന്നെ ഒന്ന് നമ്മൾ ചമ്മറോട്ടത്തിൽ നിന്ന്.
ചിലത് കിട്ടൂട്ടോ, ഞാൻ പറഞ്ഞതാ.
നമ്മൾ തൊണ്ണൂറ്റഞ്ചിനൊക്കെ
നമ്മള് ചെന്നാണ്ടല്ലോ ഒന്ന് നമ്മള് മുന്നൂറിന്റെ കന്നിനെ എന്നാ ഒന്ന്
നമ്മളിപ്പോ ഇത് നോക്കാൻ കൊണ്ടുപോവാണ്. നോക്കിയിട്ട് ഇപ്പൊ നമ്മളിപ്പോ ഈ ഇറച്ചി വിലക്കുള്ള ഇതല്ലല്ലോ ഇപ്പൊ ഇത്. ഇറച്ചി വിലക്കാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ.
പിന്നെ നമ്മൾ ആ വിലക്ക് എടുക്കാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറക്കാൻ കൊടുക്കുന്നതാണ്.
അതിപ്പോ എന്താ ഇപ്പൊ ഇറച്ചി വില കിട്ടുക? ഇറച്ചി ഉണ്ടാകുക ഇറച്ചി
അറക്കാൻ കൊണ്ടുവന്നാൽ മറ്റേ ഇത് കൊടുക്കുന്നത് നമ്മൾ തൊണ്ണൂറ്റഞ്ചിനൊക്കെ കൊടുക്കുന്ന പോത്തിന് നിങ്ങൾ
പിന്നെ ഹംസേ എന്തേലും അഡ്ജസ്റ്റ് ചെയ്താണ്ട് കൊടുത്താളെ.
ആ ഇതാ
ആ പിടിക്ക്,
ഞാൻ പറഞ്ഞു
അതെ, അല്ല അതെ അതെ, ഇനി അയിമലൊന്നും
ആ പിടിക്ക്, ആ പിടിക്ക്. നിങ്ങൾ പോ, ഓടല്ലേ, നിങ്ങൾ ഓടണ്ട.
അങ്ങനെ പറയൂ.
അല്ല അതെ അതിനെ
അല്ലത്
നിങ്ങള്
ആ അമ്പത് ഉറുപ്പൊക്കെ അമ്പത് ഉറുപ്പൊക്കെ കമ്മിയാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകും.
അതിനെ നമ്മൾ കൊണ്ടുപോകാം.
അതിന് എന്താ അത് എന്താന്ന് വെച്ചാലേ, അതെ
നിങ്ങൾ വളർത്തിയ ഇൻഷാല്ലാ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും വരും.
ആ
നമ്മൾ എങ്ങനെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നില്ല.
ആ ഞങ്ങളിത് വളർത്താൻ കൊണ്ടുപോകണേ. അല്ല ഇപ്പൊ നിങ്ങൾക്കറിയാലോ വളർത്താൻ കൊണ്ടുപോകണം. അപ്പൊ നമുക്ക് നമ്മളെ
നിങ്ങളേ ഏയ് ഒരു അല്ലല്ല, മറിച്ച് നിങ്ങൾ വെക്കണ്ട.
ഇതിപ്പോ നിങ്ങളെ കൊണ്ടുപോയി മറിച്ച് വിൽക്കാനാണ് ഇപ്പൊ നമ്മൾ
യഥാർത്ഥ കാര്യം പറഞ്ഞല്ല, നിങ്ങൾ വിശ്വസിക്കോ?
വിൽക്കേണ്ട കച്ചവടമല്ല.
മനുഷ്യന്മാരെ വിശ്വസിക്കൂല.
ആ അതിപ്പോ വിശ്വാസം നമ്മളിപ്പോ
ആയിരത്തി രൂപ ലാഭം തരും നിങ്ങള്.
ഇപ്പൊ ഞങ്ങളിപ്പോ അത് പറഞ്ഞു കണ്ട് പരമാവധി ഇൻഷാ
ഇതാ നോണ പറഞ്ഞിട്ട്
അത് കൊടുക്ക് കൊടുക്ക്, ഇങ്ങോട്ട് മേടിക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു.
പരമാവധി പോനപ്പോ അത്
നിങ്ങൾ ചന്തയിൽ കുഞ്ഞാക്ക ഓടണ പോലെ ഓടല്ലേ?
എന്താ
അതെ ഇപ്പൊ അത് ഉറപ്പിച്ചല്ലേ?
അല്ല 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 അല്ലല്ല
അല്ല ഞാൻ പറഞ്ഞ പറഞ്ഞുതരാം. അങ്ങനെ യഥാർത്ഥ യഥാർത്ഥ
അയിമ്പതാണ് തീരുങ്ങളെ.
അല്ലല്ല, നിങ്ങൾ അങ്ങനെ തെറ്റിപ്പോണ്ട,
നമ്മൾ വരാറില്ല,
ആണെങ്കിൽ ഞങ്ങൾ
തെറ്റിപ്പോണ്ട.
നിങ്ങള് വരണല്ലോ.
നമ്മൾ ആദ്യമായിട്ട്
അല്ലല്ല, നിങ്ങൾ തെറ്റിപ്പോവല്ലേ, ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ ആദ്യമായിട്ട്
എന്താ ഇങ്ങോട്ട് പിടിച്ചാണി, ആ പിടിച്ചാണി, ആ പിടിച്ചാണി.
കൈ
നിങ്ങൾ മടക്കണ്ട, നിങ്ങൾ മടക്കണ്ട. ഒന്നും കിട്ടിയിട്ടല്ലട്ടാ, ഒന്നും കിട്ടിയിട്ടല്ല.
അതെ
അയിമ അയിമ കയ്യാണ്ട് നീട്ടി
കൈ
അയിമ്പത് വെച്ചുതരും.
നീട്ടി, അല്ല കയ്യാണ്ട് നീട്ടീന്നു നിങ്ങള്, ഇങ്ങനെ
സമ്മതല്ലേ? കയ്യാൻ കിട്ടി
നിങ്ങളെ അമ്പത് കണ്ട്
നീട്ടീന്നു,
ഏ ഏട്ടാ അല്ല
എന്തപ്പത്?
അയിമ്പത്
കയ്യാണ്ട് നീട്ടി.
ആയിരത്തി
റുപ്യക്ക് നമ്മളെ നമ്മൾ
അല്ല അല്ല,
രൂപ ലാഭം തരും നിങ്ങള്.
കൊണ്ടുപോയി നമ്മൾ ഇനിയും വരും.
അമ്പതിനെന്ത് പിന്നെ എന്താ അതിന്റെ മേലെ ആയിരം
നിങ്ങള് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ
വിലള്ള വിലണ്ട്
അതിന്റെ മേലെ
ആയിരത്തി രൂപ ലാഭം തരുമോ?
വിലണ്ട്, ഏയ്
മനസ്സിലായി.
ഞങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അതിനും ഒന്ന്
വിലണ്ട്, അതുകൊണ്ടാ പറഞ്ഞത്. അല്ല ആ
ഇത് ഞാൻ പറഞ്ഞുതരാം.
നോക്കണം എന്ന് വിചാരിച്ചു.
ആയിക്കോ, ആ പിടിക്ക്, ആ പിടിക്ക്.
കൈ നീട്ട് നീട്ടിക്കോളെ, അല്ലേ താഴത്ത് കിട്ടോളെ.
അല്ല അത് അതല്ല
ആ അല്ല, എന്നെ നിങ്ങൾ പിടിച്ചോളിന്നു, അത് നിങ്ങളെ ചൊറിയൊന്നുമില്ല.
ഇത് പിടിക്കുന്നു ഇത് തൂക്കൊന്നല്ല.
കേട്ടോ, അത് അത് അമ്പതിന് കേട്ടോ ഉറപ്പിച്ചു ഉറപ്പിച്ചു
അത് അയിമ്പത് ലക്ഷം നിങ്ങൾ വാങ്ങിക്കോളി,
പിന്നെ പറ.
ഉറപ്പിച്ചു
ഓല് ഇതാക്കും.
ഏയ് അങ്ങനെ നീയൊക്കെ അങ്ങ് സത്യം പറഞ്ഞുതരാം.
അവിടെ തന്നോളി, കുഴപ്പമില്ല. അമ്പതിന് ഉറപ്പിച്ചിട്ട്
അമ്പത് റുപ്യ നിങ്ങൾ വാങ്ങിയതാ, ആയിരത്തി രൂപ ലാഭം തന്നാ അതിനെന്താ?
നിങ്ങൾ അങ്ങനെ അല്ല അങ്ങനെ പറയണ്ട.
വേണ്ട, നിങ്ങൾ അല്ല വേണ്ട, നിങ്ങളൊന്നും ഇങ്ങോട്ട് പറഞ്ഞ.
എന്നാ എന്നാൽ ചെറിയൊരു
അമ്പത്തൊന്നോട്ട് കൊടുക്കി.
എന്താ
നിങ്ങളൊന്നും നിങ്ങളോട് പറഞ്ഞട്ടാ, നിങ്ങളൊന്നും പറഞ്ഞ.
കേട്ടാ
അല്ലല്ല അല്ലല്ല അല്ലല്ല, അഞ്ഞൂറ് ചട്ടുള്ളൂ, അഞ്ഞൂറ് അഞ്ഞൂറ് ചട്ടുള്ളൂ.
ഞാൻ
അങ്ങ് അതിലൊന്നും വേണേ, അതിലൊന്നും അതിലൊന്നും
അല്ലല്ല, അഞ്ഞൂറ് ചട്ടുള്ളൂ. അതെ, അഞ്ഞൂറ് ഇക്ക
അത് തരാം, അത് തരാം.
അല്ലാത്ത ശരിയാവില്ല കേട്ടോ.
ഇക്ക അഞ്ഞൂറ് ചട്ടുള്ളൂ, ഇക്ക അഞ്ഞൂറ് ചട്ടുള്ളൂ, അഞ്ഞൂറ് ചട്ടുള്ളൂ,
അഞ്ഞൂറ് കിട്ടും നിങ്ങൾക്ക്
അല്ലല്ല
അഞ്ഞൂറ് ചട്ടുള്ളൂ.
തരാനാ.
നിങ്ങൾക്ക് തരാനാണ്, നിങ്ങൾക്ക് തരാണ്.
ഒരു കറലാണ്ടത്
ഞങ്ങൾക്ക് ഇനി ഇവിടുന്ന് വണ്ടി വാടകയും കാര്യങ്ങളും
അതെ,
ആ അഞ്ഞൂറ് രൂപ ലാഭം
അവിടെ നോക്കി
ഒക്കെ കൂടെ വരും കേട്ടോ.
കണ്ടോളൂ.
ഈ മുതൽ അവിടെ കൊണ്ടുപോയി നമ്മൾ നോക്കി ഉണ്ടാക്കി
ആ ഉണ്ട്, ഇതൊക്കെ നോക്കണ്ട, നിങ്ങൾക്കറിയാം.
ശരി, അതൊക്കെ ശരി തന്നെ.
അതൊക്കെ ശരി തന്നെ.
നിങ്ങൾക്ക് ഒരു
ഇതാ
ഞമ്മക്കൊരു അഞ്ഞൂറ് ഈച്ച കിട്ടണ്ടോ?
ആ നോട്ടം തന്നെ
പിടിക്ക് പിടി.
അഞ്ഞൂറ് ഈച്ച കിട്ടണ്ടേ?
ചില്ലറ നോട്ടം നിങ്ങളല്ല.
നമ്മളിഞ്ഞും വരും. ഇങ്ങക്ക് അങ്ങനെ ഒരു നിങ്ങൾക്ക് അങ്ങനെ ഒരു നഷ്ടം ഉണ്ടെങ്കിൽ നമ്മൾ ഇഞ്ഞും വരും.
നിങ്ങൾ വന്നോളി, നിങ്ങൾ വന്നോളി, നിങ്ങൾ വന്ന നിങ്ങൾ വന്നാ നിങ്ങൾക്ക് കന്ന് ഞങ്ങൾ തരും ചെയ്യും.
ഏ ഞങ്ങളേ മറ്റെന്താ ഞങ്ങൾ ഞങ്ങളിത് കൊണ്ടുപോയിട്ട്
ഉള്ളിടത്തുനിന്ന് കന്ന് മേടിച്ചു തരും. അത് വേറെ കാര്യം. അല്ല, കൊടുക്ക്, ആ കൊടുക്ക്.
നിങ്ങളെ നിങ്ങളെ അമ്പത് റുപ്യ ചോദിച്ചു.
നോക്കി വലുതാക്കാണ്. ഞങ്ങൾ തന്നെയാണ് പണിക്കാര്.
ഏ അത് ആ പോത്തിന് നോക്കണവരൊക്കെ ചളിയിലൊക്കെ കയറുന്ന ഉരുളേണ്ടി വരും.
അതെല്ലാം പറയും ചളിയായാലും കുഴപ്പമില്ല. ഞങ്ങൾ ചളി അപ്പൊ ആ നമ്മളീ ചളി കിടന്ന്
നിങ്ങള്
ആ ആ അല്ല, അത് കുഴപ്പമില്ല.
ഉരുളുന്ന ആളാണ് ചാണകത്തിൽ.
ആ
അല്ല
ആ
നിങ്ങളത് കൊടുക്ക്.
അതൊക്കെ ഞങ്ങള്
ആയിരം ഞങ്ങൾക്ക് കിട്ടണം. ആ
ആയിരം നമ്മക്ക് കിട്ടണമെന്ന്, ആയിരം നമ്മക്ക് കിട്ടണം.
ഞങ്ങൾക്ക് അതിന് പറ്റുമെങ്കിൽ അതിനൊന്നും കൂടെ നോക്കണം എന്ന് ഒന്നും കൂടെ
ഏയ്
ആയിക്കോട്ടെ,
അയ്യോ നോക്കുകയാണെങ്കിൽ
ആയിരം ഞമ്മക്ക് കിട്ടണ, ആയിരം ഞമ്മക്ക് കിട്ടണതാ, വേറെ ഒന്നും കിട്ടില്ല.
ആയിരം റുപ്യ ഞങ്ങൾക്ക്
അപ്പൊ അത് കൊടുത്താളെ,
കേട്ടോ.
പിന്നെ ബാക്കിൽ
ആ കൊടുത്താളെ, ആ കൊടുത്താളെ.
അമ്പതിനല്ല അമ്പതിനല്ല ശരിയാ.
ഏ
അല്ല നമ്മളെ അമ്പത്
അല്ലല്ല അല്ല, ഇങ്ങനെ ആയിരത്തിന്റെ മേലെ വാശി പിടിക്കണ്ട.
ആ
അത് നിങ്ങൾക്ക്
വാശിക്കല്ലേ നമ്മള്.
നിങ്ങൾ ആയിരത്തിന്റെ മേലെ വാശി പിടിക്കണ്ട.
അങ്ങനല്ല, ഇങ്ങക്ക്
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
നിങ്ങളെ വളാഞ്ചേരിന്നൊക്കെ അല്ല
നിങ്ങൾക്ക് അത് നഷ്ടം വരില്ല.
അതിനൊന്നും അതിനൊന്നിനും
കാരണം ഇനി അങ്ങനെ നമ്മൾ ഇനിയും വരും,
ഏത് നഷ്ടം വരും അല്ല പറഞ്ഞ
ആ ഞങ്ങൾ ഇനി വരാം.
റുപ്യ വില ഞാൻ എന്നോട് പറഞ്ഞില്ലേ?
ഞങ്ങളെ ഞങ്ങളെ ഞങ്ങൾ പറഞ്ഞാലും ഞാനൊരു പഴയ
ആ റൗണ്ട് വിലയാണല്ലേ
അമ്പത് റുപ്യ.
ദുബായിക്കാരനാണ്.
അഞ്ഞൂറ്.
അവിടെ കുറെ കാലം നിന്നിട്ട് നിന്നിട്ട് ഞാൻ നമുക്ക് പഴയ കാലത്തിൽ കൃഷി കാണും.
അല്ല, നിങ്ങൾ ദുബായ് കാരണം നിങ്ങളിങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് മേടിക്കണോ? നിങ്ങൾ ഇവിടുന്ന് എടുക്കാതെ പോവരുത്.
അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മ ഈ കന്നിനെ പറ്റി കൃഷിനെ പറ്റി കുറച്ചൊക്കെ നമുക്ക്
ഇന്ന് നിങ്ങളെ ആയിരം റുപ്യ ഞങ്ങൾക്ക് തരണോ?
ആ
നിങ്ങൾ അമ്പതിനായിരം തന്നാലും കുഴപ്പമില്ല, ആയിരം റുപ്യ ഞങ്ങൾക്ക് തരുമോ?
ഇങ്ങനെ ഒരു പിടിപാടും. അപ്പൊ ഏ
അമ്പത് തരണ്ട.
നമ്മള് മറ്റേ ഇവിടെ പോത്തെടുത്തപ്പോ അവര് ഇതാ പറഞ്ഞത്,
എന്നാ ആയിരം തന്നാ മതി. ആ
അല്ലല്ല,
അല്ല അതെ
ഇജ്ജത് കൊണ്ടുപോയി ഒന്ന് തരണ.
ആ അതന്നെ പറഞ്ഞേ.
അല്ല, അത് നിങ്ങൾ അമ്പത്തൊന്ന് തന്നാലേ
അതല്ല
അതെന്താ ബുദ്ധിമുട്ടിട്ടാണോ
അതിനൊന്ന് നോക്കിക്കോളി,
അല്ല
പറഞ്ഞത്?
അതിനൊന്ന് നോക്കിക്കോളി.
അമ്പതിന് അതിനൊന്നും നോക്കുന്നാൽ പറ്റെങ്കിലും ചെറുത് വന്നെങ്കിലും ഏ
ഉം അമ്പത്തൊന്നിന് എടുത്തോളി.
ഇല്ല,
ഏതായാലും വണ്ടി പോണതല്ലേ, വണ്ടി പോവോ അതിന്
അല്ല, അത് നിങ്ങൾ തർക്കിക്കല്ലേ തർക്കിക്കല്ലേ,
രണ്ടും കൊട്ടവണ്ടിയിൽ പോകുന്നുണ്ടാവൂല.
ഏത് ആ വണ്ടി വേറുണ്ട്, നമുക്ക് ഇവിടുന്ന് വിളിക്കാം.
രണ്ട് മൂന്നും കൂടെ ഉണ്ടാവും
വണ്ടി ഉണ്ട്.
അത് ചില്ലറല്ലേ കൂടുള്ളൂ.
നമ്മൾ അമ്പത് റുപ്യക്ക്
കേട്ടോ.
അമ്പത് റുപ്യൊക്കെ നമുക്ക് മുതലാവില്ല, നോക്ക്
നമ്മള് നമ്മളൊരു കച്ചവടം ചെയ്താൽ നമ്മള് പിന്നെ
അതിനങ്ങനെ അതിന്
അയിമൊന്നും
മുതലാവില്ല,
തിരിച്ചു പോരില്ല.
അമ്പതിനാണെങ്കിൽ
മുതലാവില്ല. അതുകൊണ്ടല്ലേ.
നമ്മള് അവിടൊക്കെ കച്ചവടം ചെയ്ത സ്ഥലത്തില്ലേ കുട്ടികളെ വിൽക്കണില്ലേ ഓല്?
അയിമ കിട്ടും. ഞാൻ
അല്ല, അത് മുതലാവില്ല. ഇജ്ജൊന്ന് പറ ഇജ്ജൊന്ന് പാറിപ്പോയിട്ട് ഇജ്ജ് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഇജ്ജ് പോത്ത
അല്ലാതെ ഓരോ ആരൊക്കെ എത്ര പോത്ത് വാങ്ങി പോയ ആളാ ഞാൻ.
അല്ല അതല്ല
ഇജ്ജൊന്ന് പറഞ്ഞു കൊടുത്താളെ. അത് നിങ്ങള് അതിന്റെ മേലെ വാശി പിടിച്ചിക്കല്ലേ. ഒരായിരം ഉറുപ്പ്യ കൊടുത്താളെ. നമ്മള് രണ്ടായിരം വേണമെന്ന് പറഞ്ഞ
ഇപ്പൊ നമ്മളെ ചക്ക ഉണ്ട് കുറച്ച്, ആ ചക്ക വെട്ടി കൊടുക്കുമ്പോ അതിന് വലിയ ചെലവ് വരുന്നില്ല.
ആന്നു
അങ്ങനെയുള്ളതും അല്ലാതെ അതിപ്പോ എന്നിപ്പോ ചക്ക ഉണ്ടാവുമല്ലോ.
നിങ്ങൾക്ക് ഇങ്ങനെ തരാൻ വേണ്ടി
ഏഹ്
നമ്മളിഞ്ഞും വരും, നിങ്ങൾ ബേജാറാണ്ട, നിങ്ങൾക്ക് ഞങ്ങൾ
ആയിരം റുപ്യ മാറ്റുള്ളൂ. ആ ആയിരം റുപ്യ ഞങ്ങൾക്ക്
ഞമ്മള് ഉണ്ടെങ്കി
എന്താന്ന് വെച്ചാൽ
ആ
ഉണ്ടെങ്കി മുത്തുമണി ഞങ്ങൾക്ക് പോത്ത് തരൂ.
ഞാൻ പറഞ്ഞു ഞങ്ങൾ
നമ്മൾ അങ്ങനത്തെ ആളല്ല.
അയിമ്പ
അതുകൊണ്ടാ പറഞ്ഞത് ആയിരം ഉറുപ്പ്യ നിങ്ങൾ തരണോ?
ഇതിനൊക്കെ
അത് അത് അങ്ങനെ
ആയിരം ഉറുപ്പ്യ നിങ്ങൾ തരണോ?
അത് തരണം, അത് തരണം,
അത് അമ്പതിനോട് ഉറപ്പിച്ചു ഉറപ്പിച്ചെടുക്കാം.
അല്ല, ആയിരം ഉറുപ്പ്യ നിങ്ങൾ തരണോ? എന്നാ തരണമെന്നു
അത് തരണം.
അത് ഉണ്ടാവും, എന്നാലും ഉണ്ടാവും.
തരണമെന്നോ? അല്ല, തരണമെന്നോ?
ഞങ്ങൾക്ക് അതിന് മറ്റെങ്കിലും വിടാം.
ഞങ്ങൾക്ക് ആ വില ഉണ്ട്. അത് ഓൻ പറഞ്ഞ സത്യ, ഓൻ പറഞ്ഞ സത്യാണ്, ഓൻ പറഞ്ഞ സത്യാണ്.
ഞങ്ങൾക്ക് അതിന്ന് ഒന്നും കൂടെ ഇൻഷാ ഞങ്ങൾക്ക് അതിന്ന് ഒന്നിനും അതിലൊന്നിനും
അതന്നെ അഞ്ഞൂറ്
അതുകൊണ്ടാ പറഞ്ഞത്. ഞങ്ങളോട് പറഞ്ഞില്ലേ അമ്പ വില
ഇതെന്നെ
വെച്ച് വെച്ചിട്ടുള്ളൂ.
ഉണ്ടെന്ന്? ആ
ഞങ്ങൾക്ക് വളർത്താനല്ലേ കൊണ്ടുപോണത്.
ഞാനങ്ങനെ കെഞ്ചു ചെന്തിട്ടാ
ഞങ്ങള് അതെല്ലാം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ആ തിരുപ്പതി പട്ട തിരുപ്പതി പട്ട എന്നാണ് അമ്പതിനായിരം കൊടുത്താണ്, അമ്പതിനായിരം കൊടുത്താണ്.
ആ അത് അതുകൊണ്ട് തന്നെയാണ്. ഒരു ഏയ് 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 ഒരഞ്ഞൂറ് അഞ്ഞൂറ് ഉറുപ്പ്യ ഞങ്ങൾക്ക് കിട്ടണ്ടെന്നു.
അല്ല അതിന് നമ്മൾ വേറെ നമ്മളുടെ കണ്ടത്.
ഏ
നമ്മളെ കച്ചവടം മുറിച്ചാണ് പോകില്ല, നമ്മൾ ഇനിയും വരും.
ആ ആ
അത് നമ്മൾ പലയിടത്തും കൊടുക്കണ.
വരണോ?
നിങ്ങൾ വരണല്ലോ.
ഞങ്ങൾ മേടിക്കാൻ വേണ്ടിയല്ലേ.
നിങ്ങൾ നിങ്ങൾ വന്നു നിങ്ങളെ ഞങ്ങൾ അവിടുന്ന് പിടിച്ചോണ്ടിരും.
നിങ്ങൾ നമ്മളെ മാതിരി ഒരു അധ്വാനിക്കണ ഒരു നാടൻ ആളായതിന്റെ പേരിലാണ് സത്യത്തിൽ.
അയിമ
അല്ലെങ്കിൽ യൂട്യൂബർമാരേതാ ബാബ മറ്റവന്റെ കുടുംബക്കാരനാണ്.
ആയിരം
ഇപ്പൊ ഞാൻ പറഞ്ഞ ജാബി ഓന്റെ ഒരു ഇപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് മറ്റേ കൊളത്തൂര്
ആ
ഡീലിങ് മോശമായതുകൊണ്ട് ഒന്നുമല്ല.
അതിന് ഫാമെന്ന് വീഡിയോ കാണിച്ചിരുന്നു.
എന്താ
ആ
അപ്പൊ ഞാൻ നമ്മൾ അടുത്തുന്നേ
ബിസ്മില്ലാ.
കൊടുക്ക്
ഒരു അഞ്ഞൂറ് രൂപ അടി, അഞ്ഞൂറ് റുപ്യ
അടുത്ത് അമ്പത്
അഞ്ഞൂറ് റുപ്യ കൊടുക്ക്.
അതെ.
ഇനി അത്
ഇങ്ങനെ തല്ലൂടാ നിക്കല്ലി.
എന്താണ്
എന്താ അരക്കിലോ മത്തി മേടിക്കാൻ
അവിടെ കൊടുക്ക്.
ഞങ്ങൾക്ക് വണ്ടി
സഹായിക്കുന്നു?
ഇല്ല, ഒരു അഞ്ഞൂറ് റുപ്യ കൊടുക്ക്, കൊടുക്ക്
വാടക ഇതൊക്കെ ഇതൊക്കെ ഞങ്ങൾ പറയട്ടെ.
അഞ്ഞൂറ്
അങ്ങനെ അങ്ങനെ ജാബി ഉണ്ടല്ലോ, ജാബി നമ്മളെ കുടുംബക്കാരനാണ്.
കൊടുക്ക്. ആ
നിങ്ങളൊക്കെ അതിൽ കയറുന്നിട്ടാ.
അതിന്റെ എന്റെ പെണ്ണുങ്ങളെ അമ്മാമന്റെ മകളെയാണ് ഓമ്പര് കെട്ടിക്കുന്നത്. അപ്പൊ ഓന്റെ വീഡിയോ ഇപ്പൊ ഇന്നലെ നിങ്ങളെ വീഡിയോ കണ്ടു. അങ്ങനെ ഓന്റെ വീഡിയോ കണ്ട കൊളത്തൂരത്തെ അത് ഇട്ടീന്ന് ഓന്. അപ്പൊ അവന് ഇട്ടത് പറഞ്ഞാൽ വെറും മറ്റേ പ്രൊമോഷൻ വീഡിയോ ആണ് വേണ്ടത്. വെച്ചാൽ ഓന് പറഞ്ഞില്ല എന്നെ. അപ്പൊ സ്ഥലവും ഇതൊക്കെ അതിന്റെ മറ്റേ ഡിസ്ക്രിപ്ഷനിലൊക്കെ പോയിട്ടാണ് ഞാൻ ഏതായാലും ഫാമൊക്കെ നോക്കിയത്.
ആ ഞമ്മള് ഞമ്മള് പ്രൊമോഷൻ വീഡിയോ ഒന്നുമില്ല, നമ്മളുള്ള വീഡിയോ.
ഇല്ല, പക്ഷെ അതേ അപ്പൊ നമ്മളെ നാടൻ ഒരാളാണ് നിങ്ങൾ. അതായത് നമ്മൾ ആ നാടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചെങ്ങനെ പറഞ്ഞ മാതിരി വള്ളി മള്ളി ഇട്ട് നോക്കണ്ട.
ആ അത് നോക്കണ്ട, അത് വല്യ മണിയാണ്ട് അയച്ചിടലോ.
ഇതിപ്പോ ചളിയായാലും നമുക്കൊരു വിഷയമല്ല. ആ വള്ളി മള്ളി അയച്ചിട്ട് നമ്മൾ വേറെ തോർത്തോണ്ടും മാറ്റിക്കാണ്ടാണ് പാടത്തേക്ക് ഇറങ്ങും ഇറങ്ങുക.
അതന്നെ.
കുറച്ച് കൃഷിക്കൊക്കെ കൂടെ ഉണ്ട്. അപ്പൊ അത് മാറ്റിയാലും കുറച്ച് വൈക്കോലൊക്കെ ഉണ്ട്. അപ്പൊ അതും കൂടെ ആയിട്ട് അങ്ങനെ തട്ടിമുട്ടിയിട്ട് അങ്ങനെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോ കൊണ്ടുപോകണത്. നിങ്ങൾക്കറിയാലോ ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ നമ്മളിതിന് മാനേജ് പിന്നാലെ നടക്കണം. ഏയ് ആലോചിച്ചിട്ടല്ലേ നമ്മൾ തന്നെ പിന്നാലെ നടക്കണം.
എങ്ങനെ വെച്ചേ ഹംസേ, എന്തപ്പ അവര് ഇപ്പൊ ഒരു
വളം ഒക്കെ ഇപ്പൊ നമ്മൾ തന്നെ കാര്യങ്ങൾ നോക്കണം
നിങ്ങൾ നിങ്ങൾ അഞ്ഞൂറ് റുപ്യ
പിടുത്തത്തി
ചെയ്യട്ടെ.
എടുക്കേ.
ഞാൻ ഇപ്പൊ ഫിറോസ അതിന് ആണെങ്കിൽ നമുക്ക് അതിനൊന്ന് നോക്കട്ടെ.
എന്നാ നിങ്ങൾ അഞ്ഞൂറ്
അത് കൊടുക്ക്, ഇജ്ജാ കൊടുക്ക്,
അതിനൊന്ന് അതിനൊന്ന് അന്നൊന്ന് ഏതായാലും
എന്താ
ഇജ്ജാ കൊടുക്ക്,
ഏതായാലും
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്
അങ്ങനല്ല,
ഇജ്ജാ കൊടുക്ക്.
കൊണ്ടോ ഇതുകൊണ്ടാ
അതെന്താ വെച്ചാലേ അത്
അല്ല, അതെന്ന് പറഞ്ഞാൽ അതിനും അതിനൊന്നിനെ
അഞ്ഞൂറ് രൂപ കൊടുത്തല്ലേ, അഞ്ഞൂറ് രൂപ കൊടുത്താലേ.
ആ അഞ്ഞൂറ് റുപ്യ ചോദിച്ചിട്ടുള്ളൂ.
നോക്കണമെന്ന് വിചാരിച്ചാലും നിങ്ങൾ അതിന്
എന്തിപ്പോ ഇത്?
ഉം
നിങ്ങൾക്ക് ഒരു കച്ചവടം നടക്കുമ്പോൾ അഞ്ഞൂറ് മേടിച്ചു തരിട്ടാ പൊരുത്തപ്പെട്ട് തരേ.
പൾപ്പുള്ള നോക്കിട്ട് അല്ല തരും. അങ്ങനെ
ആ പിന്നെന്താ,
ഉം നിങ്ങൾ ഏതാ അഞ്ഞൂറ് കൊടുത്തു,
തരുന്നത് പൊരുത്തപ്പെട്ടു അത് അത് കണക്ക് ശരി കേട്ടോ.
അത്
അഞ്ഞൂറ് കൊടുത്തു,
അല്ല
തരും അഞ്ഞൂറ്.
അഞ്ഞൂറ് കൊടുത്താ ആകെ കിട്ട അഞ്ഞൂറാ,
അല്ല അത് ശരി, അത് ശരിക്ക്
അത് തരും.
ആകെ കിട്ട അഞ്ഞൂറാ.
ശരിക്ക് അല്ല അല്ല ശരി,
അടുത്ത് ഞാൻ
ആ കൊണ്ടാറിന്
അത് ശരി, അത് ശരിക്കും എന്തായാലും എന്താ അഞ്ഞൂറ് അത് ശരിക്കും ബാക്കി നാൽപ്പത്തൊമ്പതിരം പിന്നാണ്ട് കൊടുക്കാം.
പറഞ്ഞ നിങ്ങള്
അത് വണ്ടിയിൽ
ഏത്
എന്താ ഇപ്പൊ നിങ്ങൾ ഈ പറ?
അഞ്ഞൂറ് കൊടുത്താൽ നാൽപ്പത്തൊമ്പതിരം കൊടുത്താൽ അഞ്ഞൂറ് ഉണ്ടാ ചില്ലറ
അല്ലല്ല,
നമ്മളിതിൽ ആദ്യമായിട്ടുള്ള കച്ചവടമാണ്.
ഉണ്ടാ? ആ അതെ അതെ, അത് മേടിച്ചാണ്. ഇനി ഇനി അവിടെ ഒന്ന് നോക്കാം.
അല്ല, ഇനി അമ്പത് റുപ്യ തരണ്ട.
നമ്മുടെ ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കണ്ടിരുന്നാൽ നമുക്ക് കാര്യമില്ല.
നാപ്പത്തൊമ്പത് രൂപ നാപ്പത്തി
ഇനി അമ്പത് ഉറുപ്പ്യ കൊടുക്കി,
ഇനി ഇനി നാൽപ്പത്തൊമ്പത്,
ഒമ്പത്
ഇനി അമ്പത് ഉറുപ്പ്യ കൊടുക്കി.
ഇനി നാൽപ്പത്തൊമ്പത് അല്ല, ഇനി
ഏ എന്താ മുത്തപ്പണി
അല്ല, അത് പറയുന്നുണ്ടോ
നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത്
നിങ്ങൾ ഈ ഇങ്ങനെ പറഞ്ഞാലോ?
എന്താന്ന്?
നാൽപ്പത്തൊമ്പത് നമ്മളെ കൊണ്ട് അതിപ്പോ അത് പറ്റാറ
അങ്ങനല്ല, നമ്മളിപ്പോ ഇത്രയും അവിടെ നിങ്ങൾ ഓടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി നിങ്ങള്
ഇതിപ്പോ ഒന്നുമില്ലെന്നോ?
ഏ ഇനിയിപ്പോ പറഞ്ഞാലും പറയട്ടല്ല, ഇനിയിപ്പോ മതി.
പറഞ്ഞിട്ട്
പത്ത് ഇരുപത്തി
ആ കൊടുത്താളെ,
പോയി പോയി പോയി.
ചില കിലോമീറ്റർ
ആ കൊടുത്താ,
ആ
നമ്മൾ ഓടിയിട്ട് ഇവിടെ
ആ കൊടുത്താളെ. ഇനിയിപ്പോ അതൊന്നും
കിലോമീറ്ററാണ് നിങ്ങൾക്കറിയാം.
നമ്മളെ
ഞമ്മക്ക് അടുത്ത ടൈമ കിട്ടും. ഏയ് അടുത്ത ടൈമ കിട്ടും.
ആ കിട്ടിക്കോളും.
ഇനിയിപ്പോ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
കച്ചവടം തന്നെ അങ്ങനെ തന്നെയല്ലേ. ഒന്ന് കഴിഞ്ഞാൽ വേറെ പിന്നെ അപ്പോ അവിടെ നോക്കണം എന്താണ്
അകത്ത് രണ്ടെണ്ണം നോക്കിക്കോളെ.
അയിത്തൊന്ന് രണ്ടെണ്ണം എടുത്തോളി, ഇനി രണ്ടെണ്ണം അയിത്തെടുത്തോളി.
നല്ല കുട്ടികളെന്നോ, നമ്മള് നല്ല തെരഞ്ഞെടുക്കണല്ലേ.
അപ്പൊ ഈ കാണുന്ന രണ്ട് പോത്ത് അത് നമ്മളെ അമ്പതിനാണ്ട് കൊടുത്ത്, ഒന്നും നോക്കിയിട്ടില്ല, മേടിച്ച വായിക്കാനായിട്ട് കൊടുത്ത്, ഒന്നും നോക്കിയില്ല. അത് നമ്മളെ വളാഞ്ചേരിന്നുണ്ട് വന്നാ. ഇനി നമ്മളായിട്ട് അവർക്ക് കൊടുക്കാതിരിക്കണ്ട. അപ്പൊ അപ്പൊ നമ്മളവിടെ പൂക്കത്തെ കുളം ഉണ്ട്, ആ കുളത്തിന്റെ അവിടേക്ക് വണ്ടി ഉണ്ട് വരും. നമ്മൾ രണ്ടിനും പാടാണ്ട് കയറ്റു. ചന്തിക്കാനെ കുറച്ച് കുറവാണ്, ഇനി അവർ കൊണ്ടുപോയിട്ട് ചന്തിക്കാനം കൂട്ടിക്കോളും. നല്ല തൈലൊക്കെ ഇട്ടിട്ട് ഒഴിഞ്ഞിട്ട് മസാജ് ചെയ്തിട്ടേ അങ്ങോട്ട് മറ്റേ അവലൂസും കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് ചന്തിക്കാനാണ്ട് കൂടും. അപ്പൊ ചന്തിക്കാനാണ്ട് കൂടി കണ്ട് നേരായ അടുത്ത അഞ്ച് പെരുന്നാൾക്ക് നല്ല ബലക്കണ്ട് കൊടുക്കുക. അപ്പൊ ആ രണ്ടെണ്ണം നമ്മൾ കൊടുക്കുക. അപ്പൊ ഇനി വണ്ടി കയറ്റണ നമുക്കോട്ട് പോവാ, വണ്ടിയുടെ അടുത്തേക്ക് പോവാ. വണ്ടി ഇപ്പൊ നമ്മളെ വളാഞ്ചേരിന്ന് വന്നുകൊണ്ടിരിക്കണം. ലസ്കൊത പിടിയാ.
നീ കൊടുക്കണോ പോരാ?
ആ മൂലകൽ കെട്ടിക്കോ.
അരിയിൽക്കോട് അരിയിൽ ചാടിക്കോ.
നീ കെട്ടിയാ ഇതിമക്ക്.
ചാടി.